നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Midhun SkillSphere law of അട്രാക്ഷൻ്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് 2025 നവംബർ 17. 2026-ലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ ഒത്തിരി പ്രതീക്ഷകളോടെയാണ് 2025-നെ വരവേറ്റത്. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. കുറേയൊക്കെ സാധിച്ചിട്ടുണ്ടാവാം, കുറേയൊക്കെ ഇപ്പോഴും സാധിക്കാതെ ഉണ്ടാവാം. പക്ഷേ നമുക്ക് 2026 കിടക്കുമ്പോൾ, 26-ൽ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ഇതുവരെ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് 2026 വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, visionboard 2026. കുറേ ആൾക്കാർക്ക് അറിയാം എന്താ visionboard എന്ന്, പക്ഷേ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. വിഷൻ ബോർഡിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്താണ് വിഷൻ എന്നും എന്താണ് മിഷൻ എന്നും നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു സ്ഥാപനവും തുടങ്ങുമ്പോൾ അവരവരുടെ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ബോർഡ് പ്ലേസ് ചെയ്തിട്ടുണ്ടാവും, വിഷൻ ആൻഡ് മിഷൻ. വിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ഥാപനം തുടങ്ങിയത് കൊണ്ട് എന്താണ് അവർ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ ഉദ്ദേശശുദ്ധിയോടെയാണ് അവർ ആ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അവർക്കൊരു ഗോൾ ഉണ്ടാവും. അതുപോലെ മിഷൻ എന്ന് പറഞ്ഞാൽ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ അവരെന്തൊക്കെ കാര്യങ്ങളാണ് സ്വീകരിക്കാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്, the way of achieving that particular goal, അതാണ് മിഷൻ. ഇതുപോലെ തന്നെ ഏതൊരു വ്യക്തിയുടെ ലൈഫിലും ഒരു മിഷൻ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ലൈഫ് കൊണ്ട് ഒരർത്ഥം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു മിഷൻ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ലൈഫ് ടൈം ഗോൾ ഉണ്ടാവണം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്? ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല ആൾക്കാരും ഒരു ആൻസറിനായിട്ട് ആലോചിക്കും. പ്രോപ്പറായിട്ട് വിഷൻ മിഷൻ സെറ്റ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ law of attraction പ്രാക്ടീസ് ചെയ്യുന്ന തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വപ്നങ്ങൾ പ്രപഞ്ചത്തിലെ law of attraction magical energy ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് visionboard. നമ്മുടെ വിഷൻ എന്താണോ അതിനെ പല പാർട്ടുകളായിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വിഷൻസ് തന്നെ അല്ലെങ്കിൽ നമ്മുടെ dreams അല്ലെങ്കിൽ ഗോൾസിനെ പല പീരീഡായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ചുരുക്കത്തിൽ പറഞ്ഞാൽ short time goals and long time goals. Short time ഗോളുകളിൽ പെടുന്നതാണ് നമുക്ക് വരുന്ന ഒരു 5 മാസം 6 മാസത്തിനുള്ളിൽ ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമുക്ക് വേണം, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ ബിസിനസ് സംരംഭം തുടങ്ങണം. ഇതൊക്കെ നമ്മുടെ ഷോർട്ട് ടൈം ഗോൾസുകളാണ്. ലോങ് ടൈം goals എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് കൊണ്ട്, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ബിസിനസ് സംരംഭം നടത്തി ഒരു 10-150 പേർക്ക് ജോലി കൊടുക്കണം, അതിൽ കൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ചാരിറ്റി ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ലോങ് ടൈം goals ആണ്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഓരോ ഗോളിനും അവരുടെ സാഹചര്യങ്ങളെയും അവരുടെ വിൽ പവറിനെയും ബേസ് ചെയ്തിട്ട് പല ടൈം പീരീഡ് ആയിരിക്കും ഇതിനെടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് 2026-ലേക്ക് വേണ്ടിയുള്ള ഒരു വിഷൻ ബോർഡിനെ കുറിച്ചാണ്. നിങ്ങളിൽ ഓരോരുത്തർക്കും നമ്മൾ ഓൾറെഡി എഴുതി വെച്ചിരിക്കുന്നത് പോലെ, മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന പോലെ ഒരു മെയിൻ 3 goals നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഷോർട്ട് ടൈം goals നിങ്ങൾ 2026-നുള്ളിൽ അച്ചീവ് ചെയ്യാനാണെങ്കിൽ, ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ പല dreams അല്ലെങ്കിൽ ഗോൾസും കൂടെ അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ അത് കളക്റ്റീവായി ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഈ പർട്ടിക്കുലർ ഗോൾസുമായിട്ട് റിലേറ്റഡ് ആവുന്ന പിക്ചേഴ്സ് ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഈ വിഷൻ ബോർഡിൽ പേസ്റ്റ് ചെയ്ത് വെക്കും. വിഷൻ ബോർഡിനായിട്ട് നമുക്ക് എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കുറേ എമൗണ്ട് കൊടുത്തുകൊണ്ട് ഒരു ഫ്രെയിം ചെയ്ത് ഒരു ബോർഡ് വെക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കിതിനു വേണ്ടി ആവശ്യമില്ല. ഡിഫറെൻറ്റ് കളറിലുള്ള തെർമോകോൾസ് ഇന്ന് അവൈലബിൾ ആണ്. അതിൽ 4x4 സൈസിലുള്ള ഒരു തെർമോകോൾ വാങ്ങിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗം ശൂന്യമായി കിടക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ബോർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം വിഷൻ ബോർഡിനായിട്ട്. അതിൽ പ്രോപ്പറായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജസ് വൺ ബൈ വൺ ആയിട്ട് പേസ്റ്റ് ചെയ്യാം. ഇത് എന്നിട്ട് നിങ്ങൾ വെക്കേണ്ടത്, നിങ്ങൾ ഡെയിലി രാവിലെയും അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള സമയങ്ങളിൽ, നിങ്ങൾ രാത്രിയിൽ കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, മേ ബി നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഡോറിലായിരിക്കാം, അല്ലെങ്കിൽ വേൾഡ് സ്പേസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഇത് വ്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്പേസിൽ നിങ്ങൾക്കിത് പേസ്റ്റ് ചെയ്യാം. ഈ visionboard നമ്മൾ ജസ്റ്റ് ഒരു പർട്ടിക്കുലർ പ്ലേസിൽ പേസ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ മോർണിംഗിൽ നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എപ്പോഴൊക്കെ നമ്മൾ റൂമിലുണ്ടോ, നമുക്ക് എപ്പോഴൊക്കെ ടൈം കിട്ടുന്നോ ആ ടൈമിലൊക്കെ ഈ വിഷൻ ബോർഡിൽ പേസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോസിനെ കണ്ട് നമ്മുടെ ലൈഫിൽ ആ dreams അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യുവാൻ. ഏതൊരു കാര്യവും നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാനായിട്ട് വിഷ്വലൈസേഷൻ എന്ന ടെക്നിക്ക് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിനാണ് സ്കൂളുകളിൽ ടീച്ചേഴ്സ് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടുതൽ ഇമേജസുകളും കൂടുതൽ വീഡിയോകളും കാണിച്ചുകൊണ്ട് അവരെ ടീച്ച് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുന്നതും അല്ലാതെ കാണാപ്പാഠം പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. വിഷ്വലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ ആ പർട്ടിക്കുലർ സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മൾ കണ്ട ഇമേജസ് നമ്മുടെ മനസ്സിലേക്ക് വരികയും അത് ഈസി ആയിട്ട് നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കും. ഇതേ ടെക്നിക്കാണ് നമ്മൾ വിഷൻ ബോർഡിലും യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഗോളുകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ വിഷൻ ബോർഡിൽ പേസ്റ്റ് ചെയ്ത് ഡെയിലി നമ്മളത് കാണുമ്പോൾ നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാനും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പർട്ടിക്കുലർ ഇമോഷൻ, ആ ഒരു എനർജി നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുകയും അതുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും അവസരങ്ങളും നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുകയും നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് യൂണിവേഴ്സിൽ നിന്നും നമ്മുടെ dreams അച്ചീവ് ചെയ്തെടുക്കാനും സാധിക്കും. വിഷൻ ബോർഡിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡൗട്ടുകളോ അല്ലെങ്കിൽ visionboard സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫിക്കൽട്ടീസോ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ട്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ലിങ്കിലൂടെ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇതുപോലെ ലോ ഓഫ് അട്രാക്ഷന്റെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, manifestation ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന, യൂണിവേഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സഹായിക്കുന്ന സെഷൻസുമായി Midhun SkillSphere-ലൂടെ നമ്മൾ വീണ്ടും വരുന്നതാണ്. കാത്തിരിക്കുക. Stay tune Midhun SkillSphere.